ഇവിടെ നമ്മൾ ഇഞ്ചിന് മക്കീന എന്നാണ് പറയുന്നത്. മക്കീന മക്കീന ഇഞ്ചിന് മക്കീന എന്നാണ് പറയുന്നത്. ഡീസലൊക്കെ അടിച്ചേ രണ്ട് ഡീസൽ സ്പ്രേ ചെയ്യുന്നുണ്ട്. ഇഞ്ചിനകത്ത് ഡീസലൊക്കെ സ്പ്രേ ചെയ്താണ് അവർ ക്ലീൻ ചെയ്യുന്നത്. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ പത്ത് റിയാൽ എക്സ്ട്രാ കൊടുത്തു കേട്ടോ ഡീസലിന് വേണ്ടി. പെട്രോൾ പമ്പിൽ പോയി അവന്മാർ ഡീസൽ വാങ്ങിച്ചുകൊണ്ട് വന്നു. പത്ത് റിയാലിൻ്റെ ഡീസൽ അവന്മാർ വാങ്ങിച്ചുകൊണ്ട് വന്നു. ആദ്യമേ വെള്ളമൊക്കെ ഒഴിച്ച് മണ്ണും പൊടിയും കളഞ്ഞിട്ട് പിന്നെ അവർ ഡീസൽ സ്പ്രേ ചെയ്യുക. ഇവിടെ പണിയെടുക്കുന്നവരെല്ലാം യമനികളാണ് കേട്ടോ. കാർ സർവീസൊക്കെ കണ്ടോ, കാറൊക്കെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ ചെറിയ വണ്ടിയും സർവീസ് ചെയ്യുകയാണ്. എല്ലാം ഡീസൽ കംപ്ലീറ്റ് സ്പ്രേ ചെയ്തിട്ട് വണ്ടി ഒന്ന് നല്ലവണ്ണം ക്ലീൻ ആവും. എത്ര ക്ലീൻ ആക്കിയാലും നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓട്ടം തുടങ്ങുമ്പോൾ ചെറിയൊരു മഴ വന്നാൽ മതി, പിന്നെ വണ്ടിയുടെ എട്ടാപാട് തീരും. ഫ്രണ്ട് സൈഡിലെല്ലാം ഡീസൽ സ്പ്രേ ചെയ്ത് ടയറൊക്കെ അടിച്ച് കുട്ടപ്പനാക്കാൻ പോവുകയാണ് കേട്ടോ. ഡീസലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി അവന്മാർ നല്ല പ്രഷറിൽ വെള്ളമൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് ക്ലീൻ ആക്കും. ഇവിടെ പിന്നെ കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ, വെള്ളമൊന്നും പോകാതെ പ്ലാസ്റ്റിക് കവറൊക്കെ കവർ ചെയ്തു. അല്ലെ പിന്നെ ഫിൽറ്ററിനകത്തൊക്കെ ചിലപ്പം എയർ ഫിൽറ്ററിനകത്ത് വെള്ളം പോകാൻ ചാൻസ് ഉണ്ട്. നല്ലവണക്ക് ഇവിടെ എല്ലാം അഴുക്കുണ്ട് കേട്ടോ. ഡീസൽ സ്പ്രേ ചെയ്യുക. നമ്മളങ്ങനെ ഇഞ്ചിനൊന്നും വൃത്തിയാക്കാറില്ല കേട്ടോ. എപ്പോഴും നമ്മൾ സ്വന്തമായിട്ട് ഒഴുക്കം മട്ടിലും കഴുകും. ഇന്ന് തന്നെ കഴിയുമ്പം ഒരു സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിച്ചു. ഡീസൽ സ്പ്രേ ചെയ്തതിന് ശേഷം പിന്നെ നല്ല പ്രഷറിൽ അവർ വെള്ളം അടിക്കുകയാണ്. ഓ, ഇവിടെ എല്ലാം അവർ സാബണൊക്കെ ഇട്ടു. ഇത് അടയ്ക്കാൻ പോവാ. ഇവിടെയൊക്കെ വെള്ളം ഇരിക്കാൻ പാടില്ല കേട്ടോ. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്തിട്ടേ അടയ്ക്കാവൂ. അല്ലെ എയർ ഫിൽറ്ററിൽ ചിലപ്പോൾ അങ്ങനെ പോകത്തില്ല. എങ്കിലും നമ്മുടേതായിട്ടുള്ള ക്ലീന് വെള്ളം അടിച്ചതല്ലേ എല്ലാം കളഞ്ഞിട്ടേ അടയ്ക്കാവൂ. ഇഞ്ചിൻ്റെ ഭാഗമൊക്കെ അടിച്ച് ക്ലീൻ ആക്കി കേട്ടോ. ഇനി ക്യാബിൻ ഡൗൺ ചെയ്യുക. നാനൂറ്റി ഇരുപത് എച്ച് പി ഇഞ്ചിനാണ് കേട്ടോ പവർ. അപ്പോൾ ഇനി അവൻ ക്യാബിൻ ഡൗൺ ചെയ്യുക. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.